നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വയനാട്ടിലെ ദുരന്തത്തെ തുടർന്ന് കേരളത്തിന് ലഭിച്ച ധനസഹായങ്ങൾ മതിയാകില്ലെന്നും ദുരിതാശ്വാസ നിധിയിലേക്ക് ജനങ്ങൾ ഇനിയും സംഭാവന നൽകണമെന്നും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ കടുത്ത വിമർശനം ഉയർന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഉയർന്ന വിവാദങ്ങൾ സംബന്ധിച്ച് മാധ്യമങ്ങൾ ചോദ്യം ഉന്നയിച്ചപ്പോൾ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്ന തുക ദുരിതമനുഭവിക്കുന്നവർക്ക് തന്നെ നൽകുമെന്ന് മുഖ്യമന്ത്രി. ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട മോശം പ്രചാരണങ്ങൾക്ക് മറുപടി അർഹിക്കുന്നില്ല. ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന തുക എങ്ങനെയാണ് ചെലവഴിക്കുന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. നാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ചെലവഴിക്കാനുള്ളതാണ് ദുരിതാശ്വാസ നിധി. അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. ഒരു തരത്തിലുള്ള ക്രമക്കേടും അതിനകത്ത് സംഭവിക്കുന്നില്ലെന്നതാണ് വസ്തുതയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദുരന്തത്തെ പിരിവിനുള്ള ഉപാധിയായി ഉപയോഗിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്താണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയവരുടെ പട്ടിക വായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദൈനംദിന പത്രസമ്മേളനത്തിലെ പ്രധാന ഇനമായിരുന്നു. മുഖ്യമന്ത്രി വായിച്ച പട്ടിക പ്രകാരം പതിനായിരത്തിലധികം കോടി സംഭാവന വന്നു. പക്ഷെ ഔദ്യോഗിക അക്കൗണ്ടിലെത്തിയത് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് കോടി മാത്രം. ബാക്കി പണം എവിടേക്ക് പോയി എന്ന ചോദ്യം ബാക്കി. കിട്ടിയ പണത്തിന്റെ വിശദ വിവരങ്ങൾ നിയമസഭയിലും വിവരാവകാശ നിയമപ്രകാരവും പലതവണ ആവശ്യപ്പെട്ടിട്ടും നൽകുകയുണ്ടായില്ല. കിട്ടിയ പണം ദുരിതാശ്വാസത്തിനല്ലാതെ ചിലവിട്ടതും വിവാദമായി. എം എൽ എയുടെ കുടുംബത്തിന്റെ കടം വീട്ടാനും പാർട്ടി നേതാവിന്റെ കുടുംബത്തെ സഹായിക്കാനുമൊക്കെ പണം നൽകി. സർക്കാരിന്റെ ഇഷ്ടജനങ്ങൾക്ക് ആവോളം കൈയിട്ട് വാരാൻ പാകത്തിൽ ഖജനാവ് തുറന്നു വെക്കുകയും ചെയ്തു. എറണാകുളം കാക്കനാട്ടെ സി പി എം നേതാവും ഭാര്യയും ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ലക്ഷങ്ങൾ വാരിയെടുത്തതിനെ തുടർന്ന് കേസിലും അറസ്റ്റിലുമായി. അറിയപ്പെടാത്ത ഒട്ടേറെ സംഭവങ്ങൾ വേറെയുമുണ്ടായി. ഇത്തരം പരാന്നഭോജികൾക്ക് സ്വൈരവിഹാരം നടത്താൻ നാടിന്റെ പണം സർക്കാർ വാരിയെറിഞ്ഞു കൊടുത്തു. പ്രളയകാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയ തൊണ്ണൂറ്റിയേഴ് പേർ തങ്ങളുടെ സംഖ്യ തിരിച്ചു ചോദിക്കുന്ന സാഹചര്യം വരെ വന്നു. ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയ അമ്പത്തഞ്ച് പോയിന്റ് ഒന്ന് എട്ട് ലക്ഷം രൂപ എന്തുകൊണ്ട് മടക്കി നൽകേണ്ടി വന്നു? ദുരന്തമുഖത്ത് സത്വരമായ രക്ഷാപ്രവർത്തനമാണ് മുഖ്യമെന്നിരിക്കെ ദുരന്തമുണ്ടായി ഇരുപത്തിനാല് മണിക്കൂറിനകം വയനാടിന്റെ പേരിൽ പണപ്പിരിവിന് ആഹ്വാനം ചെയ്ത മുഖ്യമന്ത്രിയുടെ നടപടിയെ മുൻകാല അനുഭവത്തിൽ സംശയത്തോടെ മാത്രമേ ജനം കാണൂ. പ്രളയ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയ തുകയിൽ ഇരുന്നൂറ്റി അമ്പത് കോടിയോളം ആറു വർഷത്തിന് ശേഷവും ചിലവിട്ടിട്ടുമില്ല. കോവിഡ് കാലത്ത് മുഖ്യമന്ത്രി പിരിവ് നടത്തിയിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപ കിട്ടി. ചെലവഴിച്ചത് ആയിരത്തി അമ്പത്തെട്ട് കോടി. പുഴ കത്തുമ്പോൾ വാഴ വെട്ടുന്നവർ എന്നതുപോലെ ദുരന്തം വരുമ്പോൾ പിരിവിനിറങ്ങുന്ന Pinarayi എന്ന് വേണം പറയാൻ. News desk Janmabhumi.